കയ്പേന്റെ ഉപ്പേരി പോലും കൂട്ടാത്ത ആൾക്കാരാ.
ഒരു പ്രാവശ്യം എനിക്ക് നല്ലൊരു സാധനം കിട്ടി guys.
Hello guys, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് ഇന്ന് ഞങ്ങൾ ഒരു challenge വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോ challenge വീഡിയോ എന്ന് പറയുമ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോ ചലഞ്ചിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ അൻസ്കാക്ക പറയും.
ഓക്കെ, അപ്പോ നമ്മളെ challenge വീഡിയോന് പേരൊന്നും എന്തായാലും ഇട്ടില്ല കേട്ടോ. അപ്പോ വീഡിയോന്റെ റൂള് എങ്ങനെയാണ് ചലഞ്ച് എന്ന് വെച്ചാല്, ഇവിടെ ടേബിളിന്റെ മുകളിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 3 സാധനം ഉണ്ട്, ആ പ്ലേറ്റിൽ ഒരു 3 സാധനം ഉണ്ട്, അതേപോലെ 3 ബോക്സ് ഉണ്ട് ഇവിടെ. അപ്പോ ഇതില് ഈ സെക്ഷനിൽ ഈ മൂന്നെണ്ണത്തില് ഒരു സാധനവും ആ പ്ലേറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനവും വെച്ചിട്ട് ഈ 3 ബോക്സിൽ ഏതെങ്കിലും 2 ബോക്സിലേക്ക് ഓരോ സാധനം വീതം ഇടും. ഒന്ന് ഇതിൽ നിന്ന് എടുക്കും, ഒന്ന് അതിൽ നിന്ന് എടുക്കും. ആദ്യം അൻസിലാണ് ഇടുക. അപ്പൊ ഞങ്ങൾ കണ്ണ് പൂട്ടി നിൽക്കും. ഞങ്ങൾ കണ്ണ് പൂട്ടി താഴോട്ട് നോക്കി നിൽക്കുന്ന സമയത്താണ് ഓള് ഈ 3 ബോക്സിൽ ഏതെങ്കിലും 2 ബോക്സിലേക്ക് ഓരോ സാധനം വീതം ഇടും. ഇവിടുന്ന് ഒന്നും അവിടുന്ന് ഒന്നും. എന്നിട്ട് പിന്നെ ഓള് ജസ്റ്റ് ഈ ബോക്സ് ഒക്കെ ഒന്ന് ഷഫിൾ ചെയ്യും. ഷഫിൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളോട് റെഡി എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണ് തുറക്കും. കണ്ണ് തുറന്നിട്ട് ആദ്യം അൻസില ബോക്സിൽ ഇട്ടതുകൊണ്ട് ആദ്യം മിയ ഓക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സാധനം, അല്ല ഏതെങ്കിലും ഒരു ബോക്സ്, ഈ മൂന്നെണ്ണത്തിൽ മിയക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ബോക്സ് ഓള് സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ബോക്സ് ഞാനും സെലക്ട് ചെയ്യും. അതിനുശേഷം ഒരു ബോക്സ് ബാക്കി ഉണ്ടാവുമല്ലോ, ആ ബോക്സ് അൻസിലിൻ്റെതാണ് ഉണ്ടാവുക, കാരണം ഓളാണല്ലോ ബോക്സിൽ ഇട്ടത്. എന്നിട്ട് ആദ്യം മിയ ഓളെ ബോക്സ് തുറന്നു നോക്കും. അതിലെന്താണോ ഉള്ളതെന്ന് വെച്ചാൽ അത് ഫുള്ള് ഓള് കഴിക്കുക. അതേപോലെ എനിക്ക് കിട്ടുന്ന ബോക്സിലുള്ളത് ഞാനും കഴിക്കുക, അൻസിലക്ക് കിട്ടുന്ന ബോക്സിലുള്ളത് ഓളും കഴിക്കുക. പക്ഷെ 2 ബോക്സിലെ സാധനം ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു ബോക്സ് കാലിയായിരിക്കുമല്ലോ ഉണ്ടാവുക, ഒരു ബോക്സിലൊന്നും ഉണ്ടാവില്ലല്ലോ. ആ കാലി ബോക്സ് കിട്ടുന്ന ആള് ഈ കയ്പ ജ്യൂസ് കുടിക്കുക. ഇത് ഗ്ലാസ്സിലുള്ളത് കയ്പ ജ്യൂസ് ആണ് കേട്ടോ. അപ്പോ ഇതിൽ ഈ ഗ്ലാസ് ആണ് കുടിക്കുക. ഇതില് ഈ ഒരു ഗ്ലാസ് അതിന് നല്ല കയ്പുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് തന്നെ എടുത്തത്. അതന്നെ കുടിക്കുമ്പോ അങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒന്നും കിട്ടാത്ത ആള്, അതായത് കാലി ബോക്സ് കിട്ടുന്ന ആള് കയ്പ ജ്യൂസും കുടിക്കാം. ഇതാണ് റൂള്. അപ്പൊ ആദ്യം അൻസില ബോക്സിൽ സാധനം ഇടും. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ റൗണ്ടിൽ മിയ ആണ് ബോക്സിലേക്ക് സാധനങ്ങൾ ഇടുക. അപ്പൊ ഞങ്ങൾ രണ്ടാളും ബോക്സ് സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബോക്സിലേക്ക് സാധനങ്ങൾ ഇടും, ഒരു രണ്ടാളും സെലക്ട് ചെയ്യും. അതാണ് ഗെയിമിന്റെ റൂള്. ഓക്കെ, അപ്പൊ ഒറ്റ റൗണ്ട് പോകാനുള്ള സാധനങ്ങളേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്, നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യത്തെ challenge വീഡിയോ ആണ്. അപ്പോ എന്തായാലും നമുക്ക് വീഡിയോ തുടങ്ങാം അല്ലേ? ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ.
അപ്പൊ നിങ്ങള് Okay, ready.
എടി.
അപ്പൊ നീ
ആദ്യം അപ്പൊ ആദ്യം എടുക്കണ്ടേ മിയ. മിയക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് എടുത്തോ.
നല്ലത് ചെയ്താ നല്ലത് കിട്ടണേ.
ഞാൻ മടിയിൽ വെച്ചെടുത്തു. ഞാൻ ഈ ബോക്സ് എടുത്ത്.
നീ തീർന്നടാ, നീ തീർന്നു.
അപ്പൊ അതാ എനിക്ക്. ഓക്കെ, ഇനി അത് മിയ തുറന്നോ.
ആ, എനിക്ക് ക്യാരറ്റാണ് കിട്ടിയത്.
ക്യാരറ്റ് എനിക്ക് പ്രശ്നമില്ല. എനക്ക് ആ ഓക്കെ, എനിക്ക് ഡയറി മിൽക്ക് കിട്ടി.
അയ്യോ.
എനിക്ക് ഡയറി മിൽക്ക് കിട്ടി. എന്നെ ഒന്നും ഉണ്ടല്ലോ അതൊക്കെ.
എന്റെ ബോക്സിലൊന്നുമില്ല. ഞാൻ കയ്പ നീര് കുടിക്കണം. കയ്പ ജ്യൂസ് കുടിക്കണം.
അയ്യോ.
കയ്പ ജ്യൂസ് കുടിച്ചോ? നീ കുടിച്ചോ?
ഗായ്സ്, ഫസ്റ്റത്തെ റൗണ്ട് തന്നെ എനിക്ക് കയ്പ നീരാ കിട്ടിയേ.
കുടിച്ചോ?
ഇത് കുറച്ചല്ലേ?
ഫുള്ള് കുടിക്കണം, ഗ്ലാസ്സിലുള്ള ഫുള്ള് കുടിക്കണം.
അയ്യോ.
വെച്ച് കുടിച്ചാ മതി.
ക്യാരറ്റ് കുഴപ്പമില്ല.
ഓ, ക്യാരറ്റ്. കുറച്ച് പോരെ കുടിക്കാനേ? കുറച്ച് കുടിച്ചാ പോരെ? ഒരു വായി കുടിച്ചാ പോരാ?
വെച്ച് കുടിച്ചാൽ അതാ നല്ലത്. വെച്ച് വെച്ച്.
എന്റെ അമ്മോ, ഭയങ്കര കയ്പാണ് ഗായ്സ്. കയ്പയ്ക്ക് പിന്നെ മധുരം ഉണ്ടാവില്ലല്ലോ അല്ലേ? ഫസ്റ്റത്തെ റൗണ്ട് തന്നെ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടുത്ത റൗണ്ടിൽ എനിക്കാവട്ടെ കിട്ടുന്നത്.
കൊണ്ടത് കഴിഞ്ഞു കേട്ടോ.
ഓ,
അങ്ങോട്ട് തീരുന്നില്ലാലോ.
അപ്പൊ എന്റേതും കഴിഞ്ഞിട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മളെ ആദ്യത്തെ റൗണ്ട് ഇവിടെ കഴിഞ്ഞിട്ടോ. Okay, welcome back. അപ്പോൾ നമ്മൾ ജസ്റ്റ് വീഡിയോ ഒന്ന് പൗസ് ആക്കിയിട്ടുണ്ട് അതിന് ഒരു റൗണ്ട് കഴിഞ്ഞപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മഴ പെയ്യുന്നുണ്ട്. ഈ മഴ പെയ്യുന്നതുകൊണ്ട് അതിന് സൗണ്ട് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് മഴ പെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് പൗസ് ആക്കിയത് അതിന് വീഡിയോ. അപ്പോൾ മഴ പോയി, അപ്പോൾ നമ്മൾ പിന്നെ തുടങ്ങുകയാണ്. അപ്പോൾ നേരത്തെ ബാക്കി തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് മിയ. മിയാണ് ബോക്സിൽ സാധനങ്ങൾ ഇടുക. അതുപോലെ ഞങ്ങൾ രണ്ടാളും കണ്ണുകൂട്ടി നോക്കാം.
കണ്ണു
റെഡിയല്ലേ? റെഡി.
കണ്ണുട്ടികളി. സ്റ്റാർട്ട്.
റെഡി. അപ്പോൾ അതിൽ മിയ സാധനങ്ങൾ ടൈമുണ്ട്. ഞാനാണ് സെലക്ട് ചെയ്യേണ്ടത് ആദ്യം. മുളക് കാണുന്നില്ല.
കയ്പനീര്. ഇനി അടുത്തേക്ക് മുളക് കിട്ടൂലായിരിക്കും ഗൈസ്.
ഞാൻ തന്നെ സെലക്ട് ചെയ്തു എനിക്ക്.
മുളക് കിട്ടരുതേ.
ഓക്കെ, അപ്പൊ ആദ്യം ഞാൻ തുറന്നു നോക്കാം.
അടുത്ത റൗണ്ടിൽ എനിക്കാവട്ടെ കിട്ടുന്നത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എനിക്ക് മുളകറ്റാണോ ഇനി?
എന്റെ ഒന്നുമില്ല.
ഇനി ഞാന്. ഓ, ഭാഗ്യം guys. എനിക്ക് മുന്തിരിയാണ് ഗൈസ്. മിയമ്മോക്കാണ് മുളക് കിട്ടിയത്.
ഇത് കള്ളക്കളിയാ.
ഈ പച്ചമുളകാണ് ഗൈസ് കിട്ടിയത്, പച്ചമുളക്.
ഇത് കള്ളക്കളിയാ, ഞാനല്ലേ ഈ കളി.
കയ്പ ജ്യൂസ് കുടിച്ചോ, ഫുള്ള് കുടിച്ചോ.
ഞാൻ എന്റെ പച്ചമുളക് കഴിക്കാണ്.
ആ.
ഇത് നല്ല മധുരമുണ്ടോ? ഇതൊക്കെ എന്ത് നിസാരം.
ആ, നിസാരപ്പ കാണാം. ഓ, എങ്ങനുണ്ട്? നിസാരം.
കയ്പേന്റെ ഉപ്പേരി പോലും കൂട്ടാത്ത ആൾക്കാരാ ഞങ്ങൾ മൂന്നാളും. അങ്ങനത്തെ ആൾക്കാരാണ് ഈ കയ്പ ജ്യൂസ് കുടിക്കുന്നത്. ആ മുളക് മുളക് കഴിക്ക് കഴിക്ക്. ഇതിപ്പോ കയ്പ ജ്യൂസ് കുടിക്കേണ്ടി വരും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. എരിവുണ്ട്.
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഒരു ഉപ്പേരി പോലും കൂട്ടില്ല. ഞാൻ മറ്റേ എന്തെങ്കിലും കയ്പ ഉണക്കി പൊരിച്ച, എന്താ പറയാ, ഉണക്കുന്നുണ്ടല്ലോ, നമ്മള് ഉണക്കി ഇങ്ങനെ പൊരിക്കല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ഉപ്പേരി ഞാൻ കൂട്ടൂല.
ഇതിവിടെ റൂം കേടാക്കുന്നുള്ള സ്ഥിതിക്ക് മുളക് നമ്മൾ പകുതി തിന്നതായി പ്രഖ്യാപിച്ച് ബാക്കി നമ്മൾ ഒഴിവാക്കാണ്.
അതെ അതെ അതെ, നീ ഒഴിവാക്കി
ഓക്കെ,
ഒടുക്ക തരുവാ. ഞാൻ നിർത്തി ഗൈസ്, നല്ല എരുവാ. കയ്യില.
നല്ല എരിവുള്ള കാരണത്താൽ ഞങ്ങൾ മുളക് പകുതി തിന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ റൗണ്ട് ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.
ഒഴിവാക്കി.
അടുത്ത റൗണ്ട്, മൂന്നാമത്തെ റൗണ്ട് സാധനങ്ങൾ ഇടുക ഞാനാണ്. ഈ കത്തി എന്തിനാണ് വെച്ചതെന്ന് വെച്ചാൽ നാരങ്ങ മുറിക്കാനാണ്.
ആർക്കാണ് ഇനി ലേസ് ലാസ്റ്റ് റൗണ്ടിലെ ലാസ്റ്റ് ഫൈനലായി.
ഓക്കെ, അപ്പൊ ലാസ്റ്റ് റൗണ്ട്.
അപ്പൊ ലാസ്റ്റ് റൗണ്ടിൽ ലേസ് ആർക്കാ കിട്ടുക?
കണ്ണു പൂട്ടിക്കോ, കണ്ണു പൂട്ടിക്കോ. ആ, ഇത് പറഞ്ഞു നോക്കാം.
ആരാണ് ഭാഗ്യവാൻ, ആരാണ് ഭാഗ്യവതി?
കുറച്ച് ബാക്കിയുണ്ട്, ഫുള്ളായിലൊന്നും പറയാം.
അല്ലാ,
ലാസ്റ്റത്തെ ആൾക്ക് അധികം കൊടുക്കണമെന്നാണ് കണക്ക്.
അപ്പൊ ലാസ്റ്റത്തെ ആരാ നോക്കാം.
റെഡി? കണ്ണു പൂട്ടിക്കോ. Okay, ready. ആദ്യം ഈ സെലക്ട് ചെയ്യാം.
അപ്പം ഞാന് നാരങ്ങ കിട്ടിയാൽ ലേസ് കിട്ടിയാ മതിയായിരുന്നു.
ഓക്കെ ഓക്കെ, അടുത്തത് മിയ.
കുടിച്ചു നോക്ക്, അതിനുള്ളിൽ എന്തോ കാണുന്നുണ്ടോ?
മിയക്കാണോ ലേസ് കിട്ടുക? ആർക്കാണ് കിട്ടുക? അതെടുക്കുന്നേ?
ഞാൻ.
പിന്നെ എടുക്കണോ? ആ, ഓക്കെ.
ഇല്ല.
അപ്പൊ എനിക്കിത് This is cheating.
അപ്പൊ ഞാന്, ഓ, എനിക്ക് കിട്ടിയ നാരങ്ങയാണ് guys.
ഇത് കള്ളക്കളിയാ.
ഒരു പ്രാവശ്യം എനിക്ക് നല്ലൊരു സാധനം കിട്ടി ഗൈസ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇത് പറ്റിച്ചത് കള്ളക്കളിയാ. എനിക്ക് രണ്ടെണ്ണം കുട്ടിക്ക് പറ്റൂല.
കയ്പ കയ്പ കുടിച്ചാ രണ്ടാമത്തെ ഫുള്ളാക്കി വെച്ചല്ലേ എനിക്ക് തന്നെ
എനിക്ക് എന്താണ്?
ഇതില് കുറച്ച് അധികം.
കയ്പ കുടിക്കേണ്ടി വന്നില്ല ഗൈസ്.
അധികമൊന്നുമില്ല, അത് ഫുള്ള് കുടിക്കണം.
എനിക്ക് കയ്പ കുടിക്കേണ്ടി വന്നില്ല ഗൈസ്, ഭാഗ്യം.
ഇത് കള്ള, എനിക്കൊരാട്ടം കിട്ടിയതാ, മാറ്റിയെടുക്കാൻ.
ഇത് ഞാൻ ഫുള്ള് കുടിക്കുന്നില്ല.
മാറ്റിയെടുത്താലോ?
ആഹാ.
എനിക്കൊരാട്ടം കിട്ടിയതാ.
ആ, എനിക്ക് ഒരു വട്ടം കിട്ടി. എനിക്ക് രണ്ടാമത്തെ വട്ടല്ലേ? നല്ല ഭാഗ്യവാൻ.
ഓ.
അപ്പൊ കത്തി എടുക്ക്. ഇത് ഫുള്ള് തിന്നോണോ ഞാനേ? കഷ്ണം പോരെ?
ഫുള്ള് തിന്നോളൂ.
വലിയതാണ്, കണ്ടില്ലേ? ഇത് ഫുള്ള് എങ്ങനെ തിന്നും?
പിന്നെ നീര് കുടിച്ചാ മതി. ഓക്കെ, അടുത്ത നിങ്ങൾ തിന്നുന്നതോട് കൂടി.
ഓ, ഓക്കെ, എന്തായാലും സന്തോഷം ലേസ്.
നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?
ഇത് പിന്നെ കുഴപ്പമില്ല, എനിക്ക് കുറച്ചൊക്കെ ഇഷ്ടമാണ്. പക്ഷെ പുളി അല്പം നീ കുടിക്കുന്നതിനെക്കാട്ടും ഭേദം.
നിങ്ങൾക്ക് മാത്രം ഒറ്റയും കിട്ടിയില്ലല്ലേ കയ്പ?
ഒറ്റ ഒന്നും കിട്ടിയില്ല.
രണ്ടെണ്ണം എനിക്ക് കിട്ടിയേ.
എനിക്ക് പച്ചമുളകും കിട്ടി, ക്യാരറ്റും കിട്ടി. അതിലാകെ ഒരു നല്ലൊരു സാധനം ലേസാണ്.
ഇപ്പൊ എന്റേത് കുറച്ച് നീര് ഇതില് ഫുള്ളായിട്ടോ. ഇല്ല, ഇനി ഇതും കൂടിയേ ഉള്ളൂ.
ഞാനാക്കി തരാം. ഉണ്ടാ ഉള്ളവർക്ക് ഉള്ളവർക്കാണോ? ഇനി കുറച്ചേ എടുക്കുന്നുള്ളൂ. ഫുള്ള് ഉടായിപ്പാ, ഫുള്ള് ഉടായിപ്പാ. അതൊരു അരമണിക്കൂറായി തുടങ്ങിയിട്ട് ഇതുവരെ അത് പകുതി പോലും ആയില്ല. ഞാനാക്കി തരാം. ഉള്ളവർക്ക്. അതെ, പണിയില്ല.
ഇപ്പൊ എന്റെ കഴിഞ്ഞു guys.
ഇതെന്ത് കഴിഞ്ഞു?
ഓക്കെ, അപ്പൊ മൂന്ന് പേരുടെയും കഴിഞ്ഞ സ്ഥിതിക്ക് ഇതോടുകൂടെ നമ്മളുടെ challenge ഇവിടെ
ആ, നമ്മുടെ കഴിഞ്ഞില്ല കേട്ടോ ഗൈസ്. ആ, അവിടെ ഉണ്ട്. ദാ കുടിച്ചാ, വേഗം കുടിക്കി.
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കുടിക്കാ.
ആഹാ.
ആ ആ ആ, കുടിച്ച് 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 കുടിച്ച്.
രണ്ടാമത് കുടിക്കുമ്പോ കുറച്ച് കയ്പ് അധികം. ഓ.
അപ്പൊ ഞങ്ങളുടെ challenge വീഡിയോ ഇവിടെ കഴിഞ്ഞുട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോന്ന് അറിയൂല. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ, challenge വീഡിയോ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോ അങ്ങനത്തെ വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പൊ അതുവരെ ബൈ.
ബൈ.